നമുക്കറിയാം, മറ്റെല്ലാ മേഖലയും പോലെ തന്നെ വളരെയധികം കോമ്പറ്റീഷനുള്ള ഒരു സെക്ടറാണ് നമ്മുടെ മലയാള സിനിമ. നല്ല നല്ല സിനിമകളിൽ അവസരം ലഭിച്ചാൽ മാത്രം പോരാ, നല്ല കഴിവുണ്ടായാൽ മാത്രം പോരാ, സിനിമയിൽ നിന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ചില ഗ്യാങ്ങുകളുടെ ഭാഗമായാൽ മാത്രമേ നല്ല നല്ല അവസരങ്ങൾ ലഭിക്കുകയുള്ളൂ, സിനിമയിൽ കാലാകാലം പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സിനിമയിൽ നായകനായി എത്തി തിളങ്ങി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി പിന്നീട് സൈഡ് റോളുകളിലേക്കോ അല്ലെങ്കിൽ സിനിമയിൽ നിന്നും പൂർണ്ണമായും ഔട്ടായി പോവുകയോ ചെയ്ത, ഫീൽഡ് ഔട്ടായി പോവുകയോ ചെയ്ത നടന്മാർ ആരൊക്കെയെന്നാണ്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ആരൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേത് നമ്മുടെ manikuttan ആണ്. 1999 പുറത്തിറങ്ങിയ വർണ്ണച്ചിറകുകൾ എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് manikuttan സിനിമ അഭിനയത്തിലേക്ക് വരുന്നതെങ്കിലും 2004 സൂര്യ TV-യിൽ സംപ്രേഷണം ചെയ്ത കായംകുളം കൊച്ചുണ്ണി എന്ന സീരിയലിലെ പ്രധാന വേഷം ടൈറ്റിൽ റോളായ കായംകുളം കൊച്ചുണ്ണിയായി അഭിനയിച്ചുകൊണ്ടാണ് നമ്മൾ മലയാളികൾക്കിടയിൽ manikuttan കൂടുതൽ ശ്രദ്ധേയനാവുന്നത്. നമ്മൾ 90s കിഡ്സൊക്കെ ഇദ്ദേഹത്തിൻ്റെ സീരിയലുകൾ കാത്തിരുന്ന് കാണുകയായിരുന്നു. കായംകുളം കൊച്ചുണ്ണിക്ക് ഒരുപാട് ആരാധകരും പ്രത്യേകിച്ച് കുട്ടികളന്ന് വലിയൊരു ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. അന്ന് തന്നെ manikuttan എന്തായാലും സിനിമയിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം അത്ര വലിയൊരു സ്റ്റാർഡം സീരിയലിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ വിനയന്റെ സംവിധാനത്തിൽ 2005 പുറത്തിറങ്ങിയ ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചുകൊണ്ടാണ് manikuttan പിന്നീട് സിനിമയിലേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ manikuttan കൈകാര്യം ചെയ്ത രമേശ് പ്രസാദ് എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും സിനിമ അത്യാവശ്യം വിജയമാകുകയും ചെയ്തിരുന്നു. പക്ഷേ manikuttan എവിടെയോ പാളി, നായക പദവി നിലനിർത്താൻ സാധിച്ചില്ല. 2006 ബഡാ ദോസ്ത്, മായാവി, ബ്ലാക്ക് കാറ്റ്, ചോട്ടാ മുംബൈ തുടങ്ങിയ സിനിമയിൽ സൈഡ് റോളുകളിൽ അഭിനയിച്ചു. അങ്ങനെ ഒരുപാട് സിനിമയിൽ ചെറിയ ചെറിയ വേഷങ്ങൾ അഭിനയിച്ചതിന് ശേഷം വലിയങ്ങാടി എന്ന പേരിൽ ഒരു സിനിമ ഇറക്കി. manikuttan നായകനായിട്ടായിരുന്നു ആ സിനിമയിലെത്തിയത്. 2010 ഇറങ്ങിയ ആ സിനിമ ബോക്സ് ഓഫീസിൽ വൻ പരാജയമായതോടുകൂടി മണിക്കുട്ടൻ്റെ സിനിമാ അവസരങ്ങൾ കുറഞ്ഞു വന്നു. സിനിമാ അവസരങ്ങൾ പൂർണ്ണമായും കുറഞ്ഞു വന്നു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നായകനായിട്ടുള്ള വേഷങ്ങൾ തീരെ ഇല്ലാതെയായി. അതിനിടയിൽ big boss സീസൺ 3-ൽ മത്സരിച്ച് വിജയിയാകുകയും ചെയ്തിരുന്നു. പക്ഷേ സിനിമയിലേക്ക് ഇനി ഏതെങ്കിലും കാലം അദ്ദേഹം നായകനായി വീണ്ടും തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത താരം സിദ്ധാർത്ഥ് ഭരതനാണ്. കമലിന്റെ സംവിധാനത്തിൽ 2002 പുറത്തിറങ്ങിയ നമ്മളെന്ന സിനിമയിലെ നായകന്മാരിൽ ഒരാളായിട്ടാണ് ഇദ്ദേഹം സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. മറ്റൊരു നായകൻ ജിഷ്ണു ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പമില്ല, നമ്മളെ വിട്ടുപിരിഞ്ഞു. മലയാളത്തിലെ ലെജൻസായ KPSC ലളിതയുടെയും ഭരതൻ്റെയും മകനായ സിദ്ധാർത്ഥ് ഭരതനെക്കുറിച്ച് വലിയ പ്രതീക്ഷയായിരുന്നു മലയാള സിനിമക്കും സിനിമാ പ്രേക്ഷകർക്കും. ആദ്യ സിനിമയായ നമ്മളിൽ സിദ്ധാർത്ഥ് അവതരിപ്പിച്ച ശ്യാം എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും സിനിമ സൂപ്പർ ഹിറ്റാകുകയും ചെയ്തു. അടുത്ത രണ്ട് താര ഉദയങ്ങളായി പ്രേക്ഷകർ സിദ്ധാർത്ഥ് ഭരതനെയും ജിഷ്ണുവിനെയും കണക്കാക്കിയിരുന്നു. പക്ഷേ സിദ്ധാർത്ഥ് ഭരതനും തൻ്റെ നായക പദവി പിന്നെ നിലനിർത്താൻ സാധിച്ചില്ല. 2004 യൂത്ത് ഫെസ്റ്റിവൽ എന്ന സിനിമയിൽ അഭിനയിച്ചു. കാക്കക്കറുമ്പൻ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചിരുന്നു. പക്ഷേ ഈ രണ്ട് സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. പിന്നീട് രസികൻ എന്ന ചിത്രത്തിൽ ദിലീപിനോടൊപ്പം അഭിനയിച്ചെങ്കിലും ആ സിനിമയും പരാജയപ്പെട്ടു. പിന്നീട് 2012 നിദ്ര എന്ന സിനിമയിൽ അദ്ദേഹം സംവിധാനം ചെയ്ത് നായകനെ അഭിനയിച്ചു. പക്ഷേ ആ സിനിമക്കും ബോക്സ് ഓഫീസിൽ വലിയൊരു ചലനമുണ്ടാക്കാൻ സാധിച്ചില്ല. പിന്നീട് 2012 നിദ്ര എന്ന സിനിമ അദ്ദേഹം സംവിധാനം ചെയ്ത് നായകനായി അഭിനയിച്ചെങ്കിലും ആ സിനിമക്കും ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല.
2012 സ്പിരിറ്റിൽ നല്ലൊരു കഥാപാത്രം ചെയ്തു. എന്നാൽ നായകനാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഇദ്ദേഹത്തിന് നായകസ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചില്ല. 2024 പുറത്തിറങ്ങിയ ഭ്രമയുഗം എന്ന സിനിമയിൽ ഇദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായൊരു അടിപൊളി പെർഫോമൻസ് തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഒരുപാട് സിനിമകൾ അദ്ദേഹം അഭിനയിച്ചെങ്കിലും ഏകദേശം 5ഓളം സിനിമകൾ ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുമുണ്ട്. 2012 നിദ്ര, ചന്ദ്രേട്ടനെവിടെയാ, വർണ്ണ്യത്തിലാശങ്ക, ചതുരം, ഡി ജിൻ തുടങ്ങിയ സിനിമകളാണവ. എന്നാൽ നിരാശയേറിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സിനിമകൾക്കും വലിയ രീതിയിലുള്ളൊരു വിജയം ബോക്സ് ഓഫീസിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇനി എന്നെങ്കിലും ഇദ്ദേഹം ശക്തമായ വേഷത്തിലൂടെ നായകനായി ചിലപ്പോൾ തിരിച്ചു വന്നേക്കാം, അല്ലെങ്കിൽ ശക്തമായ സിനിമയുമായി സൂപ്പർ ഹിറ്റും ബ്ലോക്ക് പോസ്റ്ററുകളൊക്കെ ഉണ്ടാക്കിയേക്കാം. അടുത്ത നടൻ ജോയ് മാത്യു ആണ്. ജോൺ എബ്രാമിൻ്റെ സംവിധാനത്തിൽ 1986 പുറത്തിറങ്ങിയ അമ്മയെ അറിയാൻ എന്ന സിനിമയിലെ നായകനായി അഭിനയിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സിനിമ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ സിനിമയിലെ പുരുഷൻ എന്ന കഥാപാത്രം വളരെയധികം നിരൂപക പ്രശംസ നേടിയിരുന്നു. പക്ഷേ കുറേ കാലത്തേക്ക് അദ്ദേഹത്തിന് സിനിമയിലേക്ക് എത്താൻ സാധിച്ചില്ല. സിനിമാ മേഖലയിൽ പിന്നണിയിൽ ഇദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, തിരക്കഥാകൃത്തും മറ്റു മേഖലയിലൊക്കെ. എന്നാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 2012 ഷട്ടർ എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഒരു ശക്തമായ തിരിച്ചുവരവ് നടത്തുന്നത്. പക്ഷേ പിന്നീട് 2012 ശേഷം ഒരുപാട് സിനിമകൾ അഭിനയിച്ച് ശക്തമായ ക്യാരക്ടർ റോളുകൾ ചെയ്ത് അദ്ദേഹം മലയാള സിനിമയിലെ സ്വഭാവ നടനായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമകളിൽ ജോയ് മാത്യു അഭിനയിച്ചിരുന്നു. ജോൺ എബ്രാം സംവിധാനം ചെയ്ത അമ്മയെ അറിയാൻ എന്ന സിനിമയിലെ നായകനായിട്ട് പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു നായക സ്ഥാനം പിന്നെ നിലനിർത്താൻ സാധിച്ചില്ല. എന്നാലും സഹനടൻ എന്ന പേരിൽ അദ്ദേഹം പേരെടുത്തിട്ടുണ്ടായിരുന്നു. 2021 അഭിനയിച്ച ദൃശ്യം എന്ന ചിത്രത്തിൽ മികച്ചൊരു വേഷമാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. പിന്നീട് പതിയെ പതിയെ അദ്ദേഹം മെയിൻ സ്ട്രീം സിനിമയിൽ നിന്നും ലോ ബഡ്ജറ്റ് സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമായി മാറി. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് സിനിമയിൽ അവസരം വളരെ കുറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ചില രാഷ്ട്രീയ പ്രസ്താവനകളും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെട്ടൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ അടുത്ത താരം റിസബാവയാണ്. 1984 വിഷുപക്ഷി എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം ആദ്യമായി അഭിനയിക്കുന്നതെങ്കിലും നിർഭാഗ്യവശാൽ ആ സിനിമ റിലീസായിരുന്നില്ല. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ 1990 പുറത്തിറങ്ങിയ ഡോക്ടർ പശുപതി എന്ന ചിത്രത്തിൽ നടി പാർവതിയുടെ നായകനായി പപ്പൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമയിലേക്ക് വീണ്ടും എത്തുന്നത്. എന്നാൽ നായകസ്ഥാനം നിലനിർത്തി അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. 1990 സിദ്ദിഖ് ലാലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇൻ ഹരിഹർ നഗർ എന്ന ചിത്രത്തിലെ വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് ഇദ്ദേഹം നമ്മൾ മലയാളികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധേയനാവുന്നത്. ഈ ചിത്രത്തിലെ ജോൺ ഹോനായി എന്ന കഥാപാത്രത്തിന് ഇന്നും വലിയ രീതിയിലുള്ള ഫാൻ ഫോളോയിങ്ങും സോഷ്യൽ മീഡിയ ഫോളോയിങ്ങും ഒക്കെ ഉള്ളതാണ്. ഇൻ ഹരിഹർ നഗർ എന്ന സിനിമ സൂപ്പർ ഹിറ്റ് ആയപ്പോൾ ഈ സിനിമ മറ്റു പല ഭാഷകളിലേക്കും റീമേക്ക് ചെയ്തിരുന്നു. തമിഴ്, ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകൾ ഈ സിനിമ റീമേക്ക് ചെയ്ത എല്ലാവരും പറഞ്ഞത് വില്ലൻ റോളിലേക്ക് റിസബാവ തന്നെ തീർച്ചയായും അഭിനയിക്കണമെന്നാണ്. റീമേക്ക് ചെയ്യപ്പെട്ട എല്ലാ ഭാഷകളിൽ നിന്നും ഇദ്ദേഹത്തിന് വില്ലൻ റോളിലേക്ക് വേഷം ലഭിച്ചിരുന്നെങ്കിലും എന്തോ ചില തെറ്റിദ്ധാരണകൾ കാരണം അദ്ദേഹം ആ റോളുകളൊക്കെ നിരസിക്കുകയായിരുന്നു. നിർഭാഗ്യവശാൽ എന്ന് പറയട്ടെ, ഏതോ ചില തെറ്റിദ്ധാരണകൾ കാരണമാണ് അദ്ദേഹം ആ വലിയ ഓഫറുകളൊക്കെ നിരസിച്ചത്. അന്ന് അദ്ദേഹം ആ റോളുകളൊക്കെ ഏറ്റെടുത്തിരുന്നെങ്കിൽ അന്ന് തന്നെ സൗത്ത് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന വലിയ നടനായി അദ്ദേഹം മാറിയേനെ. റീമേക്ക് ചെയ്യപ്പെട്ട ഭാഷകളിലൊക്കെ ആ സിനിമ വലിയ വിജയമാകുകയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം അങ്ങോട്ട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. Georgekutty, care of Georgekutty, Sundarikakka, Bhoomika, Athirathan, Aanaval Modhiram തുടങ്ങിയ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനം വരെ അഭിനയിച്ചിരുന്നത്. നായകനായ അരങ്ങേറ്റം കുറിച്ച് അദ്ദേഹത്തിന് നായകസ്ഥാനം നിലനിർത്താൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, പിന്നീട് ഇൻ ഹരിഹർ നഗർ എന്ന സിനിമയിലൂടെ ലഭിച്ച വലിയ ബ്രേക്കും അതിനെ തുടർന്ന് ലഭിച്ച ഒരുപാട് ഓഫറുകളും ആ സ്വീകരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചില്ല. 2021 സെപ്റ്റംബർ 13-ന് 54-ാമത്തെ വയസ്സിൽ അദ്ദേഹം കൊച്ചിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാന കാലത്ത് അദ്ദേഹം സീരിയലുകളിൽ കൂടുതൽ അഭിനയിച്ചിരുന്നു. ഏതാനും ചില സിനിമകളിലും അതിനോടൊപ്പം തന്നെ അഭിനയിച്ചെങ്കിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. വലിയ ബ്രേക്ക് ലഭിച്ചിട്ടും അത്യാവശ്യം കഴിവുണ്ടായിട്ടും ഭാഗ്യം തുണച്ചിട്ടും ചില തെറ്റായ തീരുമാനങ്ങൾ കാരണം കരിയറിൽ വലിയ നിലയിലെത്താതെ പോയ നടനായിരുന്നു ഇദ്ദേഹം. നായകസ്ഥാനം നിലനിർത്താൻ സാധിച്ചില്ലെന്ന് കരുതി ഇവർ അഭിനയത്തിൻ്റെ കാര്യത്തിൽ മോശക്കാരെന്നല്ല പറഞ്ഞത്. നല്ല തുടക്കം ലഭിച്ചു, പക്ഷേ അത് നിലനിർത്തി പോരുകയായിരുന്നെങ്കിൽ സൂപ്പർ താരങ്ങളായി മാറിയേനെന്ന് മാത്രമാണ് പറഞ്ഞത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ആരോ പറഞ്ഞതുപോലെ ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല. ഇത്തരത്തിൽ നായകന്മാരായി തുടക്കം ലഭിച്ച് പിന്നീട് ക്യാരക്ടർ റോളുകളിലേക്കോ അല്ലെങ്കിൽ ഫീൽഡ് ഔട്ട് ആയി പോവുകയോ ചെയ്ത ഇനിയും ഒരുപാട് നടന്മാരുണ്ട്. അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അടുത്ത എപ്പിസോഡിൽ തീർച്ചയായും ഉൾപ്പെടുന്നതാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചാണ് ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ thank you for watching. Only for roasting.